2024 ജൂലൈ 3 മുതൽ പൗരസ്ത്യ തിരുസംഘം പറഞ്ഞതുപോലെ സിറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന അർപ്പണം ആരംഭിക്കണമെന്ന് വ്യക്തമായ നിർദ്ദേശം മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മാധ്യമങ്ങൾ ഇവിടെ പ്രതിപാദിച്ചതുപോലെ ആ കൊടുത്തിരിക്കുന്ന നിർദ്ദേശനെ ഡൈലൂഷൻ വരുത്തിക്കൊണ്ട് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ വികാരി എന്നുള്ള സ്ഥാനം അലങ്കരിക്കുന്ന ആ ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പ് തന്നെയാണ് ആ ഒന്നാമത്തെ മാർപ്പാപ്പയുടെ ആ നിർദ്ദേശത്തെ തന്നെ ഡൈലൂഷൻ വരുത്തിയത്. ഇപ്പോൾ വീണ്ടും രണ്ടാമത്തെ ഡൈലൂഷനിലേക്ക് ഈ രൂപത നീങ്ങുവാൻ പോവുകയാണ്. സിറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷത്തോളം വിശ്വാസികളുടെ ഏകീകൃത കുർബാനയ്ക്കായിട്ടുള്ള സഭയുടെ ആ കാത്തിരിപ്പിനെയാണ് വീണ്ടും ഇവിടെ ഒരു ഡൈലൂഷനിലൂടെ തകർക്കാൻ ശ്രമിക്കുന്നത്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസ സമൂഹത്തെ ശ്രവിക്കാതെ ഇവിടെ അക്രമങ്ങളും അനീതിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ മാത്രം കേട്ടുകൊണ്ട് വീണ്ടും ഈ സഭയെ തകർക്കാൻ ശ്രമിച്ചാൽ അത് മാർത്തോമാ നസ്രാണി സംഘം എന്ന് പറയുന്ന സംഘടന നോക്കിക്കൊണ്ട് നിൽക്കത്തില്ല. ശക്തമായ പ്രതിരോധം. ഞങ്ങളുടെ പ്രതിരോധം എന്ന് പറയുന്നത് അരമന കയ്യേറിക്കൊണ്ടോ അല്ലെങ്കിൽ അരമനയുടെ വസ്തുക്കൾ നശിപ്പിച്ചതുകൊണ്ടോ മാധ്യമ സുഹൃത്തുക്കളെ ഉപദ്രവിച്ചുകൊണ്ടോ പോലീസ് അധികാരികളോട് മോശമായി പെരുമാറിയെക്കൊണ്ടോ അല്ല മാർത്തോമാ നസ്രാണി സംഘം പ്രതികരിക്കുമെന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിശ്വാസമുള്ളത് പൗരസ്ത്യ തിരുസംഘത്തെയും മാർപ്പാപ്പയും മാത്രമാണ്. അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്നെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ സംഘടന റോമിനെ ധരിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും സിറോ മലബാർ സഭയുടെ കടിഞ്ഞാണ് വത്തിക്കാൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അതല്ലെന്ന് പലർക്കും തോന്നുമെങ്കിലും വരും ദിവസങ്ങൾ അത് തെളിയിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഈ നാടകങ്ങൾ ഇത് വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ രൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പണാധിപത്യവും അതോടൊപ്പം തന്നെ മറ്റ് വർഗീയപരമായിട്ടുള്ള ചേരിതിരിവ് സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ഒരു നക്സലിസ്റ്റ് രീതിയിലേക്ക് 13 വർഷത്തെ സെമിനാരി പഠനത്തിൽ നിന്ന് ഈ വൈദികർ മാറിയിരിക്കുകയാണ്. ഒരു പുരോഹിതനിൽ നിന്ന് മറ്റു സമുദായങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കാണ് അവർ മതിൽ ചാടി വരികയും കന്യാസ്ത്രീകളെ മതിൽ ചാടാൻ പ്രേരിപ്പിക്കുകയും അത്തരത്തിലുള്ള ഒരു പൗരോഹിത്യത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് ഈ പുരോഹിത വർഗത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവണതകളെ ഒരു കാരണവശാലും സഭയെ സ്നേഹിക്കുന്ന അൽമായർ നോക്കിക്കൊണ്ടിരിക്കുകയല്ല. ശക്തമായ പ്രതിഷേധങ്ങൾ തുടർന്നും ഈ സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത് അധികാരികളെ ഓർമ്മിപ്പിക്കാനും ഇനിയും ഇത്തരത്തിലുള്ള സമവായങ്ങളുമായി വന്നാൽ ശക്തമായ പ്രതിഷേധം സഭയോടൊപ്പം നിൽക്കുന്ന മുഴുവൻ വിശ്വാസികളെയും അണിനിരത്തിക്കൊണ്ട് മാർത്തോമാ നസ്രാണി സംഘം നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം പറയുന്നു.